ഈയിടെ കണ്ട ഒരു ചിന്തയാണ്, ഭൂമി ഇന്നത്തെ അതിന്റെ സ്ഥാനത്ത് നിന്ന് മാറി 10% സൂര്യനോടടുത്തോ 10% സൂര്യനിൽ നിന്ന് അകലെയോ ആണ് സ്ഥിതി ചെയ്തിരുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു ഭൂമിയിൽ? നോക്കാം. ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ ഉതകുന്ന വിധത്തിൽ സൂര്യനിൽ നിന്ന് ഏകദേശം 150 മില്യൺ കിലോമീറ്റർ അകലത്തിലാണ് ഭൂമിയുടെ സ്ഥാനം. ഇനി ഭൂമി സൂര്യനോട് 10% അടുത്താണ് സ്ഥിതി ചെയ്തിരുന്നതെങ്കിലും വർദ്ധിച്ചുവരുന്ന ക്രമാതീതമായ താപനില കാരണം ഭൂമിയിലെ ജീവിതം അസാധ്യമാകും. നമ്മയെല്ലാം ചുട്ടുകൊല്ലാവുന്ന രീതിയിൽ അതീവ താപനിലയുള്ള ഒരു ഗോളമായി മാറും ഭൂമി. ജലാശയങ്ങളിലെ വെള്ളമെല്ലാം പതിയെ ആവിയായി പോയി നമ്മുടെ ഗ്രഹം ഒരു മരുഭൂമി തന്നെയായി മാറും. ഇനി ഭൂമി സൂര്യനിൽ നിന്ന് 10% അകലെയാണെങ്കിലും ദിനരാത്രങ്ങൾ അതിയായ ശൈത്യം കൊണ്ട് തണുത്തുറയും. കൂടുതൽ മഞ്ഞുമലകളും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഹിമയുഗങ്ങളും വീണ്ടും ഭൂമിയിൽ ഉണ്ടാകും. വിളകൾ പതിയെ നശിക്കും. തണുപ്പ് കൂടുന്തോറും സമുദ്രത്തിലെ ഹിമപാളികളുടെ വലിപ്പവും എണ്ണവും വർദ്ധിക്കും. ഇവ കൂടുതൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് കൊണ്ട് ഭൂമി വീണ്ടും തണുത്തുറയും. അങ്ങനെ ഭൂമിയിൽ ജീവൻ ഉടലെടുക്കുന്നതിന് മുമ്പുള്ള തണുത്തുറഞ്ഞ ഗ്രഹത്തിന്റെ അവസ്ഥയിലേക്ക് നാം തിരിച്ചെത്തും. ഇനി ഭൂമി അതിന്റെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതിന്റെ അഥവാ റൊട്ടേഷന്റെ വേഗത ഇപ്പോഴുള്ളതിനേക്കാൾ 10% കൂടുതലാണെങ്കിലോ ഭൂമിയിലെ ദിവസത്തിന്റെ ദൈർഘ്യം 24 മണിക്കൂറിൽ നിന്ന് 21 മണിക്കൂറും 36 മിനിറ്റുമായി ചുരുങ്ങും. ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങൾ നമ്മുടെ ഡെയിലി റുട്ടീനെയും നാച്ചുറൽ റിതത്തെയും ബാധിക്കും. റൊട്ടേഷന്റെ വേഗത കൂടുമ്പോൾ മണിക്കൂറിൽ 300 മുതൽ 400 കിലോമീറ്റർ വരെ വേഗതയുള്ള ചുഴലിക്കാറ്റുകൾ രൂപമെടുക്കും ഭൂമിയിൽ. ഇത് ഭൂമിയിലെ കാലാവസ്ഥകളെ താറുമാറാക്കി ജീവിതം അസാധ്യമാക്കും. ഇനി റൊട്ടേഷന്റെ സമയം 10% കുറയുകയാണെങ്കിൽ ദിവസത്തിന്റെ ദൈർഘ്യം 26 മണിക്കൂറും 24 മിനിറ്റുമായി വർദ്ധിക്കും. ഇതുമൂലം ഭൂമിയിൽ നിലനിൽക്കുന്ന നാച്ചുറൽ ലൈറ്റ് സൈക്കിൾ തകിടം മറിയും. കറങ്ങലിന്റെ വേഗം കുറയുമ്പോൾ സൂര്യപ്രകാശത്തിന്റെ അളവ് വർദ്ധിക്കുകയും പകൽ സമയത്ത് 60 ഡിഗ്രി സെന്റിഗ്രേഡിന് മുകളിലുള്ള ചൂടും രാത്രികാലങ്ങളിൽ -30 മുതൽ -40 ഡിഗ്രി വരെ എത്തുന്ന തണുപ്പും അനുഭവപ്പെടും. ടെക്ടോണിക് ആക്ടിവിറ്റി വർദ്ധിക്കുന്നത് മൂലം ഭൂമിയിൽ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കൂടുതലായുണ്ടാകും. ഇത് മാത്രമല്ല, നമ്മുടെ സൗരയൂഥത്തിന്റെ ഭാഗമായ ജൂപ്പിറ്റർ എന്ന ഗ്രഹം അതിന്റെ അപാരമായ വലിപ്പവും അതീവമായ ഗുരുത്വാകർഷണ ശേഷിയും മൂലം ഭൂമിയുടെ രക്ഷാകവചമായി പ്രവർത്തിക്കുന്നു. ജൂപ്പിറ്ററിന്റെ ഗുരുത്വാകർഷണ ബലം ഒരു കോസ്മിക് വാക്യൂം ക്ലീനർ പോലെ പ്രവർത്തിച്ച് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്ന ഉൽക്കകളെയും ഛിന്നഗ്രഹങ്ങളെയും തന്നിലേക്ക് ആകർഷിച്ച് ഭൂമിയെ സംരക്ഷിക്കുകയാണ് ചെയ്തു പോരുന്നത്. ഇനി ജൂപ്പിറ്റർ 10% സൂര്യന് അടുത്താണ് സ്ഥിതി ചെയ്തിരുന്നതെങ്കിൽ ഈ സംരക്ഷണം ലഭിക്കുക വീനസ് എന്ന ഗ്രഹത്തിനായിരുന്നേനെ. ഇനി ജൂപ്പിറ്റർ സൂര്യനിൽ നിന്ന് 10% അകലെയായിരുന്നുവെങ്കിൽ ആ സംരക്ഷണം ലഭിക്കുക മാഴ്സിനും. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനും ഭൂമിയുടെ പ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള കൃത്യമായ അകലം മൂലമാണ് ഭൂമിയുടെ ഉപരിതലത്തിലുള്ള ജലത്തിന്റെ വേലിയേറ്റവും വേലിയിറക്കവും സംഭവിച്ച് കോസ്റ്റൽ ഇക്കോസിസ്റ്റങ്ങൾ രൂപപ്പെടുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം തന്നെയാണ് ഭൂമിയുടെ അച്ചുതണ്ടിനെ സ്ഥിരതയുള്ളതാക്കി നിലനിർത്തുന്നതും. അങ്ങനെ നോക്കുമ്പോൾ സൂര്യനെയും മറ്റ് ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും അപേക്ഷിച്ച് ഭൂമിയുടെ സ്ഥാനം ജീവന് തഴച്ചു വളരാൻ അനുകൂലമായ ഒരു സ്ഥലത്താണെന്ന് കാണാം. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ഇപ്പോഴത്തെ ദൂരം ദ്രാവക രൂപത്തിലുള്ള ജലത്തിന്റെ നിലനിൽപ്പിനെ സാധ്യമാക്കുന്നു. അല്പം കൂടി സ്ഥാനം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിരുന്നുവെങ്കിൽ ജലത്തിന്റെ ലഭ്യത ഇന്നത്തെ രൂപത്തിലാകില്ലായിരുന്നു. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള കൃത്യമായ ദൂരം, ഭൂമിയുടെ ആക്സിയൽ ടിൽറ്റ് എന്നിവയാണ് ഭൂമിയിൽ സുഖകരമായ ഒരു കാലാവസ്ഥയ്ക്ക് രൂപം കൊടുക്കുന്നത്. ഈ സ്ഥാനം മൂലമാണ് ഓക്സിജൻ, നൈട്രജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവ കൃത്യമായി നിറയുന്ന ഒരു അന്തരീക്ഷം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്നത്. സൂര്യന്റെ ഊർജം സ്വീകരിക്കാവുന്ന തരത്തിൽ സൂര്യന് അടുത്താണെങ്കിലും സൂര്യനിൽ നിന്നുള്ള ഹാംഫുൾ റേഡിയേഷനുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത തരത്തിൽ അകലെയാണ് ഭൂമി. കൂടാതെ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡും ഓസോൺ ലെയറും ഇത്തരം ഹാംഫുൾ റേഡിയേഷനുകളെ വീണ്ടും തടുത്തു നിർത്തുന്നു. ഇലോൺ മസ്ക് ആളുകളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന മാഴ്സ് എന്ന ഗ്രഹം പോലെ സൗരയൂഥത്തിന്റെ ആസ്ട്രോയിഡ് ബെൽറ്റിൽ സ്ഥിതി ചെയ്യാത്തത് കൊണ്ടാണ് ഭൂമിയിലേക്ക് ഛിന്നഗ്രഹങ്ങളുടെയും ഉൽക്കകളുടെയും നിപതനം അധികമായി സംഭവിക്കാത്തത്. സോ ഇങ്ങനെ എല്ലാ തരത്തിലും ജീവൻ നിലനിർത്താനുള്ള സാധ്യതകളുള്ള ഒരു ഗ്രഹമായി ഭൂമി മാത്രം മാറുമ്പോഴാണ് മറ്റൊരു ചോദ്യം ഉടലെടുക്കുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ജീവൻ നിലനിൽക്കാൻ യാതൊരു സാധ്യതകളും ഇല്ലാതിരിക്കും എന്നിരിക്കെ ഭൂമിയെ കൃത്യമായി ഈ ഒരു സ്ഥാനത്ത് സ്ഥാപിച്ച് അവിടെ ജീവന് തുടക്കമിട്ടത് ആരാണ്? ഏത് ദൈവമാണ്? അള്ളാഹു ആണോ, ജീസസ് ആണോ, 33 കോടി ദൈവങ്ങളാണോ? അതോ ചോദ്യം മറ്റൊരു തരത്തിലാണോ? സൗരയൂഥത്തിലെ മറ്റു ഗ്രഹങ്ങളെ അപേക്ഷിച്ച് ജീവൻ നിലനിൽക്കാൻ എല്ലാ ഘടകങ്ങളുമുള്ള ഒരു കൃത്യസ്ഥാനത്ത് ഭൂമി ഉണ്ടായിരുന്നത് കൊണ്ടാണോ സൗരയൂഥത്തിൽ ഏറെക്കുറെ നിറഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ജീവന്റെ കണങ്ങൾ ഭൂമിയിൽ വികസിച്ച് പരിണമിച്ച് ഇന്ന് കാണുന്ന മനുഷ്യകുലത്തിലേക്ക് എത്തി നിൽക്കുന്നത്? കാലങ്ങളായി ശാസ്ത്രജ്ഞന്മാർ തേടുന്ന ചോദ്യമാണിത്. ഭൂമിയിൽ എങ്ങനെ ജീവനുണ്ടായി, എങ്ങനെ ജീവൻ പരിണമിച്ചു, മറ്റു ഗ്രഹങ്ങളിൽ എവിടെയെങ്കിലും ജീവനുണ്ടോ? അതോടൊപ്പം കാലങ്ങളായി ദൈവത്തിന്റെ കഴിവിൽ മാത്രം വിശ്വസിക്കുന്നവർ പറയുന്ന ഉത്തരമിതാണ്: ഭൂമിയിലും പ്രപഞ്ചത്തിലുമുള്ള ചേതനവും അചേതനവുമായ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചത് ദൈവമാണ്. അത് എന്റെ ദൈവം മാത്രമാണ്. അവിടെയാണ് ക്ലാഷ്.